ഹലോ, ദാ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള മാങ്ങാ ചമ്മന്തിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതാ ഞാൻ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. പച്ചമാങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കം ഒരു വലിയ പുളിയുള്ള മാങ്ങയല്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ പീസസ് കട്ട് ചെയ്തെടുത്തത്. പിന്നെ ഇതാ നമ്മുടെ ചമ്മന്തിക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം എന്താ ഞാൻ ഒരു അഞ്ചാറ് പീസ് ചെറുതായിട്ട് ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്ത ഒരു അഞ്ചാറ് പീസ് പച്ചമാങ്ങ, പിന്നെ ദാ ചെറിയ പീസ് ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ദാ ഗ്രീൻ ചില്ലിയാണ് കേട്ടോ. എരിവ് കൂടുതൽ വേണം എന്നുള്ളവർ ഒരു നാലഞ്ച് പച്ചമുളക് ഇട്ടോളുക. എനിക്ക് കുറച്ച് എരിവ് വേണം, അതുകൊണ്ട് ഞാനൊരു മൂന്നാല് പച്ചമുളക് ഇടുന്നുണ്ട്. പിന്നെ ഒരു എന്താണ് എട്ട് പത്ത് കൊച്ചുള്ളി ഇടുന്നുണ്ട്. പിന്നെന്താ തേങ്ങ ഇടുന്നുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ ചേർത്തത് പച്ചമാങ്ങ ഇട്ടു, ഇഞ്ചി ഇട്ടു, കൊച്ചുള്ളി ഇട്ടു, പച്ചമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു. പിന്നെ ചമ്മന്തിക്ക് എത്ര ക്വാണ്ടിറ്റിയിൽ ചമ്മന്തി വേണോ അത്രയും തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇടണം, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മുടെ ചമ്മന്തി മാങ്ങാ ചമ്മന്തി നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെണ്ണ പോലെ അരഞ്ഞൊന്നും പോകണ്ട, ചെറിയൊരു തരിതരിപ്പുണ്ടായിരിക്കണം കേട്ടോ. ചെറിയ നമ്മുടെ ഉള്ളിയുടെയും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും പച്ചമാങ്ങയുടെയും ഒക്കെ ചെറിയൊരു തരിതരിപ്പുണ്ടായിരിക്കണം. ഇത്രയും പോരാ, ഇത് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചതാണ്, കുറച്ചും കൂടി ഒന്ന് അരഞ്ഞോട്ടെ. അപ്പോൾ കുറേ നാൾ കൂടിയിട്ടാണ് ഞാൻ മാങ്ങാ ചമ്മന്തി റെഡിയാക്കുന്നതും കഴിക്കാൻ പോകുന്നതും. എപ്പോഴും ചമ്മന്തി അരയ്ക്കാറുണ്ടെങ്കിലും വറ്റൽമുളക് ചമ്മന്തി, അതുപോലെ തന്നെ എന്താ തേങ്ങാ ചമ്മന്തി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറേ ദിവസം കൂടിയിട്ടാണ് മാങ്ങാ ചമ്മന്തി കഴിക്കാൻ തോന്നി. അങ്ങനെ കുറേ ദിവസം കൂടിയിട്ടാണ് മാങ്ങാ ചമ്മന്തി റെഡിയാക്കി കഴിക്കുന്നത്. ദാ നമ്മുടെ ചമ്മന്തി ഒന്നും കൂടി ഒന്ന് അരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ചമ്മന്തി ഇനി കൂടുതലായിട്ട് അരയ്ക്കണം എന്നുള്ളവർക്ക് കൂടുതലായിട്ട് അരയ്ക്കാം. ഞാൻ ഇത്രയും അര അരച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. കാരണം എനിക്ക് ചെറിയ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് പച്ചമാങ്ങ കിടക്കുന്നതും ഉള്ളി കൊച്ചുള്ളി കിടക്കുന്നതും ഗ്രീൻ ചില്ലി കിടക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മിക്സിയുടെ ചെറിയ ജാറിൽ നിന്ന് ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് നമ്മുടെ മാങ്ങാ ചമ്മന്തി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു കറിവേപ്പില, വെറുതെ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഒരു കറിവേപ്പിലയൊക്കെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള കൊച്ചുള്ളി വെച്ച് അരയ്ക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക എരിവാ രുചിയാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, പച്ചമുളക് ഒരു മൂന്ന് നാല് എണ്ണം ഇട്ടോളുക. ഒരുപാട് എരിവൊന്നും അറിയാനില്ല. ചമ്മന്തിയൊക്കെ ആകുമ്പോൾ ഒരു ചെറിയ എരിവും പുളിയും ഉപ്പും ഒക്കെ ഉള്ളതല്ലേ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള എൻ്റെ ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ മാങ്ങാ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ലഞ്ചിൻ്റെ വാ ബാക്കിയുള്ള വിഭവങ്ങളെല്ലാം ഞാനിതാ ടേബിളിലേക്ക് നിരത്തി വെച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവം എന്ന് പറയുന്നത് ഇന്ന് എനിക്കെൻ്റെ സ്പെഷ്യൽ മാങ്ങാ ചമ്മന്തി തന്നെയായിരുന്നു. അപ്പോൾ അതാ ലഞ്ച് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ പരിപ്പും മീൻ പൊരിച്ചതും ബാക്കിയുള്ള എല്ലാ വിഭവങ്ങളും ഞാൻ ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂട് ചോറിലേക്ക് ഈ ഒരു മാങ്ങാ ചമ്മന്തിയും കുഴച്ച് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു മാങ്ങാ ചമ്മന്തിയുടെ റെസിപ്പി, ഒരു മാങ്ങ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു കാൽ ഭാഗം മതി നമുക്ക് ചമ്മന്തി അരയ്ക്കാനല്ലേ. അപ്പോൾ എൻ്റെ മാങ്ങാ ചമ്മന്തിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതാണ് ഞാൻ നല്ല ചൂട് ചോറിലേക്ക് ഞാൻ ചമ്മന്തിയൊക്കെ എടുത്ത് കുഴച്ച് നല്ല അടിപൊളിയായിട്ട് ലഞ്ച് കഴിച്ചു. അപ്പോൾ എൻ്റെ ഈ ഒരു ചമ്മന്തിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ ഈ വീഡിയോ എന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ thank you, thank you so much.